ഇന്ന് ലോക ആമ ദിനം. വംശനാശ ഭീഷണി നേരിടുന്ന ആമവർഗങ്ങളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ആമദിനം ആചരിക്കുന്നത്.
ദിനോസറുകളുടെ കാലഘട്ടത്തോളം പഴക്കമുണ്ട് ആമകൾക്ക്. അതായത് 200 ദശലക്ഷത്തോളം വർഷം മുൻപും ആമകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്റാർട്ടിക്ക ഒഴികെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ആമകളെ കാണാം. നദികളിലും കായലുകളിലും തടാകങ്ങളിലും കടലുകളിലും അങ്ങനെ എവിടെയൊക്കെ വെള്ളമുണ്ടോ അവിടെയെല്ലാം ആമകളുമുണ്ട്. പിന്നെ കരയിലും. 300ഓളം ആമവർഗങ്ങളാണ് ലോകത്തുള്ളതെങ്കിലും അതിൽ 129-ലധികം വർഗങ്ങൾ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. അതുകൊണ്ട് തന്നെയാണ് ആമകളെ സംരക്ഷിക്കാനും അവരെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും ഒരു ദിവസം ആചരിക്കുന്നത്. 1990-ൽ സ്ഥാപിതമായ അമേരിക്കൻ ടോട്ടോയിസ് റെസ്ക്യൂ എന്ന സംഘടനയാണ് ആദ്യമായി ആമ സംരക്ഷണമെന്ന ആശയം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചത്. 2001-ലാണ് ലോക ആമദിനം സംഘടനയുടെ നേതൃത്വത്തിൽ ആദ്യമായി ആചരിച്ചത്. ആയുസിന്റെ കാര്യത്തിലും അമ്പരപ്പിക്കും ഉരഗവർഗത്തിലെ ഈ പ്രധാനികൾ. ശരാശരി ആയുസ് 90 മുതൽ 180 വർഷം വരെയാണെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആമയായ അദ്വൈത മരിക്കുന്നത് 255-ാമത്തെ വയസ്സിലാണ്. ആഫ്രിക്കയിലെ അലാഗ്ബ എന്ന ആമ മരിച്ചതാകട്ടെ 344-ാം വയസ്സിൽ. ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും പ്രായം കൂടിയത് ജോനാഥൻ എന്ന ആമയാണ്. പ്രായം 192 വയസ്സ്. വന്യജീവി കള്ളക്കടത്തിന്റെ മുഖ്യ ഇരകളായ ജീവികളിലൊന്നാണ് ആമകൾ. കൗതുകത്തിന്റെ പേരിലും അറിവില്ലായ്മയുടെ പേരിലും അന്ധവിശ്വാസത്തിന്റെ പേരിലും പാരമ്പര്യ ചികിത്സയുടെ പേരിലും നാട്ടറിവ് ചികിത്സാ ഔഷധങ്ങളുടെ പേരിലും ആമകൾ വേട്ടയാടപ്പെടുന്നു. ആമകളുടെ കരയിലെ നടത്തം വളരെ പതുക്കെയാണെങ്കിലും വംശനാശത്തിലേക്കുള്ള നടത്തം അതിവേഗമാണ്. അതുകൊണ്ട് തന്നെ ആമകളെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതവും. News desk, Doordarshan.